എന്ത് എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷമായി പണിക്കരേട്ടാ, എനിക്ക് സന്തോഷമായി.
എന്ത് നമ്മുടെ ആ എന്റെ യൂട്യൂബ് ചാനലല്ലേ? അയ്യോ, മറന്നുപോയി.
ആ, മനസ്സിലായി. ഇന്നലെ ഞാൻ വെച്ച സ്ഥലത്ത് അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അയ്യോ, ആ എന്റെ യൂട്യൂബ് ചാനലാണ്. ഇതിപ്പോ നീയാണോ കൈകാര്യം ചെയ്യുന്നത്?
ഇല്ല, എന്നാ ചെയ്തില്ലേ?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല.
എന്റെ യൂട്യൂബ് ചാനലല്ലേ? ഇപ്പൊ നീയാണോ ഹാൻഡിൽ ചെയ്യുന്നത്?
ഞാനല്ലേ.
അത്ര പ്രശ്നമാണോ?
ആ, പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പരിപാടിയാണ്.
പിന്നെ എന്റെ യൂട്യൂബ് ചാനലായതുകൊണ്ട് ഞാൻ പിന്നെ കുറെ നാളായി എന്തൊക്കെയാ welcome back to Anumol Alikutty തന്നെയാണോ നീ പറയുന്നത്?
പറഞ്ഞിട്ട് അല്ല, വായെടുത്ത ഇവളെന്ന് ഉണേ പറയുള്ളൂ.
ഓ, എന്താ? ഓ, ഇത്രയും നാളെ എന്നെ പിടിക്കും, ഇങ്ങനെയൊന്നും പിടിക്കുന്നില്ല.
എന്താ നിന്റെ ഉദ്ദേശം? എന്താ നിങ്ങളുടെ ഉദ്ദേശം?
കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട.
എന്നെ ഇന്ന് അങ്ങനെ സ്നേഹ അടുത്ത് പിടിച്ചു പോലും ഇരുത്താത്ത ആളാണ്. ഉമ്മ പോലും തെളിന്നൊക്കെയാണ്. ഇന്ന് ഉമ്മ തന്നായിരുന്നു, അന്ന് പോകാൻ നേരത്ത് തന്നു, അല്ലാണ്ട് തരത്തൊന്നുമില്ല കേട്ടോ ഇത്രയും വർഷത്തിന്.
കുറെ വഴക്ക് കുറേ അടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവനൊരു മാറ്റം ഉണ്ടായി.
ഒത്തിരി സന്തോഷം, ആ, ഒത്തിരി നന്ദി, നന്ദിയല്ല, സ- സന്തോഷവും സ്നേഹവുമാണ്.
ഇയാൾക്ക് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലായി. അപരാധം പറഞ്ഞു നടക്കണവന് മെയിൻ സപ്പോർട്ടാണ് അവൻ.
നിങ്ങളുടെ കുട്ടിക്ക് കിട്ടുന്ന ആ, അംഗീകാരം, നിങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ഇതൊന്നും കാണാനും കൂടെ ഉള്ള ത്രാണി എനിക്കില്ല.
എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് അറിയാം. അതിലുപരി ഞാനും ഒരുപാട് സന്തോഷിക്കുന്നു.
എന്താടാ ഒരിളക്കം?
എന്താ ഇളകി കൂടെ?
Lady winner.
നീ ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. ഇത് നിന്റെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണമായിരുന്നു.
ആ ഉം, അങ്ങനെയും പറയാം.
ഈ ഒരു ചാൻസ് ആണിത്. ഈ ചാൻസ് മിസ്സായ ഇനി ഒരിക്കലും കിട്ടിയല്ല.
ആട് ജീവിതമായിരുന്നു അതൊരു.
കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയല്ലേ കമാരാ.